ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷിനോട് ആകാശ് മേനോൻ പറയുകയാണ്, രചനയുടെ ജീവിതത്തിലെ ആകാശ് മേനോൻ വെറും ഒരു വിസിറ്റർ മാത്രമാണ്. നീയാണ് സ്ഥിരമായിട്ടുള്ള ആള്. നിന്നെ സംബന്ധിച്ചിടത്തോളം നീ അവളുടെ മക്കളുടെ അമ്മയെ അച്ഛനാണ് നിങ്ങൾ. അവളൊരു ബൂമറാങ്ങാണ്, കറങ്ങി തിരിഞ്ഞ് നിന്റെ തല തന്നെ വന്ന് കൊള്ളും. നിനക്ക് അതിലൊരു സംശയം വേണ്ട, അവളിൽ നിന്ന് നിനക്കൊരു മോചനമില്ലടാ, മോചനമില്ല എന്ന് ആകാശ് മേനോൻ പറയുന്നത് കേട്ട് മഹേഷിന് കാലി വന്ന് ഫോൺ കട്ട് ചെയ്തു. മഹേഷ് ചന്ദ്ര, കോള് കട്ട് ചെയ്തോടാ നീ, കട്ട് ചെയ്യും നീ, നീ വെച്ചിട്ട് ഒളിച്ചോടിയോടാ, നാണമില്ലേടാ നിനക്ക് എന്നൊക്കെ ആകാശ് മേനോൻ ചോദിച്ചു. ഒരു സിപ്പൂടി അകത്താക്കാണ്. ഞാനറിയാതെ അവളും മഹേഷിനുമായിട്ടുള്ള കളികൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെ വെച്ച് മഹേഷിലേക്കുള്ള നീക്കം തന്നെയാണ് രചന ആഗ്രഹിക്കുന്നത്. എന്നെ പറ്റിക്കാന്നാണോ എന്നൊക്കെ ആകാശ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. എന്തായാലും ആകാശ് പറഞ്ഞത് കേട്ട് ശരിക്കും മഹേഷിന് ദേഷ്യം വരാണ്. മഹേഷ് ഫോണൊക്കെ വെച്ച് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദാ ചിപ്പിമോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ചിപ്പിമോളെ കണ്ട് മഹേഷ് ഒന്ന് ഞെട്ടി. മോളെന്താ മിണ്ടാതെ വന്നിങ്ങനെ നിൽക്കുന്നത്? അതെ ഡാഡി, ഞാൻ വന്നപ്പോൾ ഫോണിൽ സംസാരിക്കുകയായിരുന്നു, അതാ ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഞാൻ വന്നപ്പോൾ അമ്മയെ കണ്ടതുമില്ല. അപ്പോഴേക്കും കൊച്ചിനെ വിളിച്ചു മഹേഷ്, മോളിങ്ങ് വന്നേ, മോളിവിടെ ഇരുന്നേ എന്നും പറഞ്ഞ് കൊച്ചിനെ പിടിച്ചിരുത്തി. എന്തു പറ്റി മോളുടെ മുഖത്തൊരു വാട്ടം? എന്താ ഒരു സങ്കടം പോലെ, എന്താ പറ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിതയും വന്നു. ചിപ്പുമോൾ ഇവിടേക്ക് വന്നത് താൻ കണ്ടില്ലേ? എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിപ്പിമോള് വന്നത് ഞാൻ അറിഞ്ഞില്ല. എന്താ മോളെ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡാഡി എന്ന് കൊച്ചിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷും ഇഷിതയും പരസ്പരം മുഖത്തേക്ക് നോക്കുക. ഇവിടെ എന്ത് പ്രശ്നം, ഇവിടെ എല്ലാവരും ഹാപ്പി അല്ലേ, ചിപ്പിമോള് ഹാപ്പി അല്ലേ? അപ്പോൾ ഇഷിത ചോദിച്ചു, ഇവിടെ എന്ത് പ്രശ്നമുള്ളതായിട്ടാണ് ചിപ്പിമോൾക്ക് തോന്നിയത്? അല്ല, പ്രിയാമണി അമ്മൂമ്മ അച്ഛമ്മയെ വഴക്ക് പറഞ്ഞു എന്ന് മഞ്ജിമ വല്യമ്മ പറയുന്നത് കേട്ടല്ലോ. അച്ഛമ്മ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ വിട്ടുകൊടുക്കുന്ന ആളാണോ നിന്റെ അച്ഛമ്മ? നിന്റെ അച്ഛമ്മ വേണമെങ്കിൽ തിരിച്ചും പറയും, നല്ല തല്ലും കൊടുക്കും. അപ്പോൾ എന്താ മോളുടെ അച്ഛമ്മയോട് പ്രിയാമണി അമ്മൂമ്മ പറഞ്ഞത്? എന്നെ പറ്റിയാ പറഞ്ഞത്, അതെനിക്ക് മനസ്സിലായി. എന്താ എന്നെപ്പറ്റി പറഞ്ഞത്? പ്രിയാമണി അമ്മൂമ്മ മോളെക്കുറിച്ച് മോശമായിട്ട് പറയുമോ? ചിപ്പിമോളെ പ്രിയാമണി അമ്മൂമ്മയ്ക്ക് ഇഷ്ടമല്ലേ? ആ പിന്നെ എന്ത് പറയാനാ, ദേ ഇങ്ങോട്ട് നോക്കിക്കേ, നിൻ്റെ അമ്മയ്ക്ക് ഒരു പണിയില്ലാതെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, വെറുതെ വെറുതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് നിൻ്റെ മഞ്ജിമ വല്യമ്മയും അതുപോലെ സ്വപ്ന അച്ചമ്മയൊക്കെ ഇരിക്കുന്നത്. നമ്മളതൊന്നും കേട്ടതായിട്ട് ഭാവിക്കരുത്, അതോടെ കാര്യം നിർത്തിയേക്കണം. എല്ലാവരും സന്തോഷത്തോടെ പോകുമ്പോൾ ഒരാൾ വിചാരിച്ചാൽ മതി ആ സന്തോഷം ഇല്ലാതാക്കാൻ. പ്രത്യേകിച്ച് നിൻ്റെ അമ്മ, നിൻ്റെ അമ്മയാണ് ഇതിനൊക്കെ പിന്നിൽ എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. രചനയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളതിന് അവസരം കൊടുക്കരുത് മോളെ എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും മമ്മി ഡാഡിയോട് വഴക്കിന് വന്നോ? ആകാശങ്കളിനോടല്ലേ ഡാഡി ഫോണിൽ ദേഷ്യപ്പെട്ടത് എന്ന് ചിപ്പിമോൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇഷിത പോലും അത് അറിയുന്നത്. നിൻ്റെ മമ്മിയുടെ എന്താണ് വിഷയം? നിനക്കറിയത്തില്ലേ അത്? നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, അതിനു വേണ്ടിയുള്ള അവളുടെ പ്ലാനിങ് ആണ്. വീണ്ടും അവൾ ആ ലക്ഷ്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് വേണ്ടാന്ന് പറയാൻ ഡാഡി ആകാശിനെ വിളിച്ചത്. ഞാനതിന് മമ്മിയുടെ കൂടെ പോവില്ലല്ലോ. ഡാഡിക്കതറിയില്ലേ? മോള് പോയാൽ ഡാഡിക്കത് സഹിക്കാനായിട്ട് പറ്റുമോ? മോള് പോയാൽ ഡാഡിക്ക് സഹിക്കാൻ പറ്റില്ല. മോളുടെ അമ്മ ഈ വീട്ടിൽ പിന്നെ ഉണ്ടാവുമോ? എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാവരും ഈ ഡാഡി മോശക്കാരനാണ് എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോവല്ലേ ഉള്ളൂ. എല്ലാവരും ഡാഡിയുടെ കൂടെ നിൽക്കുന്നത് ചിപ്പിമോള് ഡാഡിയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ലേ? എന്റെ മോള ചിപ്പി മോള ഈ ഡാഡിയുടെയും ഈ വീടിന്റെ ഒക്കെ ഐശ്വര്യം. ഇത് കേട്ട് ഇഷിതയ്ക്ക് സങ്കടമായിട്ടോ. ഇഷിതയ്ക്ക് ചിപ്പിമോളോട് പറഞ്ഞു, ഇനി മോളൊന്ന് ചിരിച്ചേ, ഡാഡിക്ക് സന്തോഷമാവട്ടെ, ഡാഡി സെൻറ്റി ആവുക കേട്ടോ, I love you daddy എന്ന് പറഞ്ഞ് കൊച്ചു കെട്ടിപ്പിടിക്കുക. എന്റെ മോളുടെ സ്നേഹം മാത്രം മതി ഡാഡിക്ക്. അപ്പോൾ ചിപ്പി പറഞ്ഞു, എനിക്കെന്റെ ഡാഡി അമ്മയെ മാത്രം മതി. അങ്ങനെ ചിപ്പി അങ്ങ് പോയി. അപ്പോഴേക്കും മഹേഷിന്റെ അരികിലേക്ക് ഇഷിതയിരുന്നു. എന്തിയോടാ അവൾ ഓരോ സംശയം വെച്ച് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് മഹേഷ് ഇഷിതയോട്. എന്തായാലും അമ്മമാർ തുറന്നു വിട്ടിരിക്കുന്നത് ഒരു ഭൂതത്തെ തന്നെയാണ്. അതിനെ തിരികെ കൊടത്തി കയറ്റാനായിട്ട് ഒരു കാര്യവുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും പരിഹാരം? എന്തായാലും ചിപ്പിമോളിൽ നിന്ന് നമ്മളിതൊക്കെ ഹൈഡ് ചെയ്യണമെങ്കിൽ വീട്ടിലൊരു സംസാരം ഉണ്ടാവരുത്. അവൾ കാരണം എന്റെ ജീവിതം പാഴായി പോകുന്നു എന്ന് അവൾ പറഞ്ഞാൽ അത് എന്റെ മരണത്തിന് തുല്യ. അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റില്ല മഹേഷ് എന്നിഷിത ഇങ്ങനെ പറയാട്ടോ. പിന്നെ കാണിക്കുന്നത് രചനയുടെ അരികിലേക്ക് ആകാശ് മേനോൻ ഇങ്ങനെ വരിക. രചനയാണെങ്കിൽ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. പതുക്കെ ആകാശ് വന്ന് രചനയ്ക്ക് അരികിൽ ഇങ്ങനെ ഇരുന്നു. മദ്യപിച്ചിലേക്ക് കേട്ടാണ് ആകാശിന്റെ വരവ്. ഇവളെ കൊല്ലാനുള്ള ദേഷ്യം ആകാശിനുണ്ട് താനും. പക്ഷെ അങ്ങനെ കൊന്നാൽ ശരിയാവത്തില്ലല്ലോ. പതുക്കെ ഒരു വഷളം ചിരിയൊക്കെ ഇങ്ങനെ ചിരിക്കുകയാണ്. പതുക്കെ ഇങ്ങനെ അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ചാടി കഴിഞ്ഞിട്ട് എന്താ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. എന്താ എന്താ എന്ന് നീ എന്നോട് ചോദിക്കുകയാണോ? ഞാൻ നിന്നെ ഒന്ന് തൊട്ടതിനാണോ നീ അങ്ങനെ ചോദിച്ചത്? ഞാൻ ആരാടി? അപ്പോൾ അമിതമായിട്ട് മദ്യപിച്ചിട്ട് ഇങ്ങനെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ആകാശ് മേനോനോട് എന്റെ അടുത്ത്? അതെ, ഒരുത്തൻ എന്നെ വെല്ലുവിളിച്ചു, അതുകൊണ്ട് ഞാൻ കഴിച്ചു. ആകാശിന്റെ അടുത്ത റൂമിലേക്ക് ചെല്ലുക, എനിക്ക് ഉറങ്ങണം, എനിക്ക് നിന്നോട് സംസാരിക്കണം. ദേ, എനിക്ക് ഈ നിലയിൽ ആകാശിനോട് സംസാരിക്കാൻ താല്പര്യമില്ല. സംസാരിക്കാനുണ്ടെങ്കിൽ അത് രാവിലെ ആകാം. അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞാനല്ലേ തീരുമാനിക്കുന്നത്. എന്റെ വീട്ടിലാണ് നീ കഴിയുന്നത് എങ്കിൽ എനിക്ക് സംസാരിക്കാൻ തോന്നുന്ന സമയത്ത് ഞാൻ സംസാരിക്കാനായിട്ട് വരും. നീ അത് കേൾക്കുകയും വേണം, നീ അത് കേൾക്കുകയും ചെയ്യും. എന്തേ കേൾക്കില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പതുക്കെ വീണ്ടും അവളുടെ ശരീരത്തിലേക്ക് തൊടുവാണ്. ഇവൾ കൈ തട്ടി മാറ്റി കേട്ടോ. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, സഹിക്കുന്നതിന് ഒരതിരുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രചന എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ രചനയുടെ കയ്യെ കയറി പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാലോടി, നിങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോന്നു എന്നൊരു കാരണം കൊണ്ട് നിങ്ങൾ എന്നെ നിലത്തിട്ട് ചവിട്ടി അരയ്ക്കരുത്. എടി, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞതിനാണോ നീ ഈ കിടന്നീ കാണിക്കുന്നത്? ആകാശിനെ എനിക്ക് അറിയാവുന്നതല്ലേ. നിങ്ങൾക്കുണ്ടാകുന്ന തോൽവിക്ക് പക തീർക്കുന്നത് എന്നോടാ. അതിന് എന്റെ ശരീരം വേണം, എന്റെ മനസ്സിനെ കുത്തി കീറണം. നിസ്സഹയായി കൂടെ ജീവിക്കാമെന്ന പെണ്ണിനോടല്ല അത് ചെയ്യേണ്ടത്. അതിന്റെ പേര് ആണത്തമെന്നല്ല ആകാശ്, ആണത്തമെന്നല്ല.
നിന്നെ ഞാൻ കാണുന്നതേ മഹേഷിൻ്റെ കൂടെ ജീവിച്ചവൾ എന്ന നിലയ്ക്ക് തന്നെയാ. എനിക്ക് അവനോടുള്ള പക നിന്നോടല്ലാതെ വേറെ ആരോട് തീർക്കാനാ? ആരോട് തീർക്കും എന്നൊക്കെ ആകാശ് ചോദിച്ചപ്പോൾ രചന ഞെട്ടി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. മഹേഷിൻ്റെ പെങ്ങള് മഞ്ജിമ എന്തിനാ നിന്നെ കാണാനായിട്ട് വരുന്നത്? ഞാനത് അറിയില്ല എന്ന് കരുതിയോ? എന്തായാലും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ടല്ലോ നിന്നെ. എനിക്കറിയാം എന്തിനാ അവളിവിടെ വരുന്നത് എന്ന്. അവ കൃത്യമായിട്ട് അറിയിച്ചല്ലോ. ഞാൻ അറിയാൻ പാടില്ല എന്ന് നീ പറയുന്ന, നീ മനസ്സിൽ കാണുന്ന പല കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. നീ എൻ്റെ ലക്ഷ്യത്തിന്, നിൻ്റെ ലക്ഷ്യത്തിന് പലതും മനസ്സിൽ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. നീ പറഞ്ഞില്ലല്ലോടി എന്നോട്. ഞാനും അലേർട്ടായി തന്നെയാണ് നിൻ്റെ കൂടെ ജീവിക്കുന്നത്. എനിക്ക് നന്നായി അറിയാം നീ മഹേഷിൻ്റെ പിന്നാലെയാണ്. ഇഷിരി അവിടെ നിന്ന് ഇറക്കണം നിനക്ക് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. രചന പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നീ പോകല്ലേടി, നിൻ്റെ മോൾ അവിടെയാണ്, നിൻ്റെ മോനെ അങ്ങോട്ടേക്ക് വിളിക്കാനായിട്ട് മഹേഷ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. നിൻ്റെ മകൻ പറയുകയാണ് നിൻ്റെ മമ്മിയില്ലാതെ അവൻ ചെല്ലില്ല എന്ന്. അവസാനം ചിപ്പിമോൾക്കും ആദിക്കും വേണ്ടിയിട്ട് നിൻ്റെ കൈ മഹേഷ് പിടിക്കും. അതറിഞ്ഞു വെച്ചോണ്ടല്ലേടി നീ മഞ്ജിമയുടെ രംഗത്തിറക്കി കളിക്കുന്നത്. മഞ്ജിമയെ നീ ഇറക്കിയതല്ലേടി, അതല്ലേടി സത്യം. ഞാനപ്പം തന്നെ മണത്തറിഞ്ഞതാ ഇതൊക്കെ. എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്നത് ബോധം പോലും നിങ്ങൾക്കില്ലേ? എനിക്ക് ബോധമില്ലാതെ പോയതുകൊണ്ടാണെടി ഇപ്പോൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? നിൻ്റെ മനസ്സ് എത്ര പെട്ടെന്ന് മാറുമെന്നൊന്നും ഞാൻ കരുതിയതല്ല. അതെനിക്ക് കിട്ടിയ അടി തന്നെയാ. നിന്നെ തൃപ്തിപ്പെടുത്താനുള്ള വരുമാനം മഹേഷിനില്ലാന്നറിഞ്ഞപ്പോൾ രണ്ട് മക്കളുള്ള നീ അവനെ കഴിവ് കെട്ടവനാക്കി. നിന്റെ ശരീരം മാത്രം മോഹിച്ചു വന്ന എൻ്റെ ചുമലിലേക്ക് കയറി. മഹേഷ് വളർന്നപ്പോൾ എന്നെ വിട്ട് അവനെ പിടിക്കാനായിട്ട് ശ്രമം തുടങ്ങി. അനാവശ്യം പറയരുത്, പറഞ്ഞു പറഞ്ഞ് എന്തും പറയാമെന്ന് കരുതരുത്. പിന്നെ എന്തിനാടി അല്പം മുമ്പ് മഹേഷ് എന്നെ വിളിച്ച് നീ കാണിച്ചുകൊണ്ടിരിക്കുന്ന തരം താഴ്ന്ന കളികളെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നത്? ഒരുത്തൻ്റെ ഭാര്യയെ വിളിച്ചിറക്കിക്കൊണ്ടു പോയാൽ മാത്രം പോരാ, അവളെ അടക്കി നിർത്തണമെന്ന്. അങ്ങനെയാണ് പറഞ്ഞത്. അവൻ എന്നോട് പറഞ്ഞതാണ്. അവന് സ്വന്തം ഭാര്യയെ അടക്കി നിർത്താൻ വയ്യാത്തത് കൊണ്ടാണല്ലോ അവള് മറ്റൊരുത്തനെ കണ്ടപ്പോൾ ചാടിപ്പോയത്. അവൻ എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ അർത്ഥം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. നീ അവളെ കൊണ്ടുപോയിട്ടും നിന്റെ കയ്യിൽ അവൾ അടങ്ങി നിൽക്കുന്നില്ലേ എന്നല്ലേ അവൻ ചോദിച്ചത് അല്ലേ? ആകാശ് മേനോൻ അത് തെളിയിച്ചു കൊടുക്കേണ്ടതല്ലേ വേണ്ടേ? അല്ലെങ്കിൽ അവനേക്കാൾ പമ്പര വിഡ്ഢിയായി പോവില്ല ഞാൻ. നിന്നെ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി തന്നെയാടി ഞാനിങ്ങോട്ടേക്ക് വന്നത് എന്നും പറഞ്ഞ് ഇവളെ കയറി പിടിക്കുകയൊക്കെ ചെയ്യാണ്. പക്ഷേ ആകാശ് മേനോനെ കട്ടിലേക്ക് അങ്ങോട്ട് തള്ളിയിട്ടു രചന. എന്നിട്ട് പതുക്കെ കതക് തുറന്ന് ഇറങ്ങി അങ്ങ് പോവാണ്. മദ്യപിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആകാശ് മേനോന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനൊന്നും പറ്റിയില്ല.
നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അവൻ്റെ കൂടെ പോയി ജീവിക്കില്ലടി. ആകാശ് മേനോന് ജീവനുള്ള കാലം അത് നടക്കില്ലടി. നിന്നെ പോലുള്ളവരുമാർ കുടുംബം വിട്ടിറങ്ങിയ ജന്മം തീർന്നടി, നിൻ്റെ ജന്മം തീർന്നു, തീർക്കൂടി ഞാൻ നിൻ്റെ ജന്മം തീർക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഈശ്വരാണ് മഹേശ്വർ. അത് മറ്റൊരു ജന്മം. അമ്മ വലിയ വിരോധത്തിൽ തന്നെയാട്ടോ. ഈശ്വരേട്ടനെ കണ്ടതും അമ്മ എഴുന്നേറ്റ് പോകുന്ന കണ്ടല്ലോ. ഏട്ടനെ വഴിതെറ്റിച്ചു എന്നും പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നല്ലോ. അപ്പം ശിവദാസൻ വക്കീലിനെ കൊണ്ട് ഞാൻ അമ്മയെ വിളിപ്പിച്ചിരുന്നു എന്നേ എൻ്റെ നിരപരാധിത്വം പറയാനായിട്ട് എന്ന് അശ്വതിയോട് പറയുകയാണ് ഈശ്വരർ. വിഷയം കൂടുതൽ ഗുരുതരമായി. എന്തായാലും ഇനി അമ്മയ്ക്ക് മുമ്പിൽ കുമ്പിടാനായിട്ടേ ഇനി ഈ ഈശ്വരനെ കിട്ടില്ല എന്ന് ഈശ്വരൻ പറഞ്ഞപ്പോൾ അശ്വതി ചോദിച്ചു, അല്ല മാധവ് എന്താ പറഞ്ഞത്? എന്തായാലും അയാൾ വക്കീൽ അമ്മയെ ഉപദേശിച്ചത് എന്താണെന്നറിയാവോ? വക്കീൽ അമ്മയെ ഉപദേശിച്ചത് ഈ ഈശ്വരന് ഈ വീട് കൊടുക്കാനും അല്ലെങ്കിൽ മാധവന് വേറെ വീട് വെച്ച് കൊടുക്കാനും, അല്ലെങ്കിൽ ഈശ്വരന് വേറെ വീട് വെച്ച് കൊടുക്കുക, മാധവന് ഈ വീട് കൊടുക്കുക. അപ്പോൾ സത്യത്തിൽ മാറി താമസിക്കാൻ ഈശ്വരേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓഫീസിനടുത്തൊരു വീട് കിട്ടിയ സൗകര്യമാണെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. അതൊരാഗ്രഹമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അമ്മയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് അതിന് കാരണം. ഇപ്പം ഞാൻ തിരിച്ച് ചിന്തിച്ചു തുടങ്ങി. മാധവ് ഈശ്വരേട്ടനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടല്ലേ? അതെങ്ങനെ ബ്രെയിൻ വാഷ് ആണെന്ന് പറയും? അവൻ പറയുന്ന സത്യമാണോ അല്ലേ? അവൻ പറയുന്ന സത്യമല്ലേ? അതും മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്. നീ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടോടി? ഇനി നമുക്ക് ജീവിക്കണ്ടേ അശ്വരെ എന്നൊക്കെ ഈശ്വർ ചോദിക്കുക. അല്ലെങ്കിൽ ഞാൻ വിഡ്ഢിയായി പോവില്ലേ? എത്ര കാലം അമ്മ കൂടെ ഉണ്ടാവുമെന്നാണ് മാധവനോട് ചോദിച്ചത്. അതും ഒരു സത്യം തന്നെയല്ലേ? അവസാന കാലം ഭാര്യ മാത്രമല്ലേ കൂടെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കേട്ട് നമ്മുടെ അശ്വിത ശരിക്കും സന്തോഷിക്കുക കേട്ടോ. അവൻ നിനക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ജീവിക്കുന്നത്, അവൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ ജീവിതമാണ്. ഇഷിതി അവന് കിട്ടിയിരുന്നെങ്കിൽ അവൻ്റെ ജീവിതം സ്വർഗമായേനെ. അവൻ്റെ ജീവിതം ഇപ്പോൾ തീർന്നു. ഇഷിതയ്ക്ക് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞ് അമ്മ എതിർത്തപ്പോൾ ഞാൻ അമ്മയ്ക്കൊപ്പം നിന്നു. എന്നിട്ടോ ഒടുവിലെന്തായി? ലയയ്ക്കും അങ്ങനെ ഒരു കഴിവില്ല, ലയയ്ക്കും കിട്ടിയില്ല ഒരു കുഞ്ഞിനെ. ഇഷിതയുടെ ശാപം തന്നെയാ. അപ്പം അഷിത പറഞ്ഞു, ഇല്ല, ഇഷിത ഒരിക്കലും ശപിക്കില്ല. മാധവിനെ ഒരിക്കലും അവൾ ശപിക്കുകയില്ല. അപ്പോഴേക്കും നമ്മുടെ ഈശ്വർ പറഞ്ഞു, അതെ, ഈ മഹേഷിന് ഒരു കുഞ്ഞിനെ വേണ്ടല്ലോ, മഹേഷിനൊരു കുഞ്ഞിനെ എന്തായാലും വേണ്ട. അതുകൊണ്ട് തന്നെ അവിടെ മഹേഷിൻ്റെയും ഇഷിതയുടെയും ജീവിതത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുകയും ചെയ്തു. ഏയ്, അങ്ങനെ പ്രശ്നമില്ലാന്ന് ഈശ്വരേട്ടനെ എഴുതി തള്ളണ്ട. അവിടെയും പ്രശ്നമുണ്ട്. എല്ലാ പ്രശ്നവും എൻ്റെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾക്കൊരു കുഞ്ഞ് പിറന്ന് കാണാനായിട്ട് എൻ്റെ അമ്മയാ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അഷിത പറഞ്ഞപ്പോൾ നീ തമാശ പറയല്ലേ, അവൾക്ക് പ്രോബ്ലം ഉള്ളതല്ലേ, അവളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഫലം കണ്ടു, പിന്നെന്താ തടസ്സം? അത് നീ പറ അഷിത, എന്താ? രണ്ട് വീട്ടുകാരും അറിയാതെ പോയ ചില രഹസ്യങ്ങൾ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് അവർ തമ്മിലൊരു കരാറായിരുന്നു ഈശ്വരേട്ടാ.
അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊന്നും അല്ല കഴിയുന്നത്. മഹേഷിൻ്റെ മോളുടെ അമ്മയായിട്ട് ജീവിക്കാവുന്ന ഉറപ്പിൻ്റെ പുറത്താണ് ഈ കല്യാണം നടന്നത്. അതൊന്നും ഞാൻ വിശ്വസിക്കില്ലെന്നേ. ഒന്നിച്ച് ജീവിക്കുമ്പോൾ അങ്ങനൊന്നും ഉണ്ടാവില്ലേ? ഇല്ല, ഇതുവരെ അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ഏത് നിമിഷവും മഹേഷുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് പോകാനായിട്ട് അവൾ തയ്യാറായി നിൽക്കുവാണോ? അതൊന്നും എനിക്കറിയില്ല, അവൾ വിട്ടു പറയുന്നുമില്ല. ഹാ, എന്തായാലും ഓരോരുത്തർക്കും ഓരോ ജീവിതം അല്ല പിന്നെ എന്നും പറഞ്ഞ് ഈശ്വരൻ അശ്വതി അങ്ങ് പോവുകയും ചെയ്തു. ഈശ്വരന് അറിയാനുള്ളതൊക്കെ അറിയാനും പറ്റിയിട്ടോ. ഇത് ഞെട്ടിപ്പിക്കുന്ന അറിവാണല്ലോ. ഇതും മനസ്സിൽ വെച്ചാണല്ലോ ഇവള് കഴിഞ്ഞത്. ഹാ, ഇവളെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കാം, ഇനിയും പലതും അറിയാനുള്ളതല്ലേ. യോ, എന്തൊരു കൊഞ്ഞാണോ ഈശ്വരൻ. ഓ, എന്നാ വൃത്തികെട്ട മനുഷ്യനാണ്. പിന്നെ കാണിക്കുന്നത് പ്രഭുമാഷ് പുറത്തു പോയിട്ട് വരിക. പ്രിയാമണി, പ്രിയാമണി, ദാ സാധനങ്ങളുടെ വില ദിവസം തോറും റോക്കറ്റ് പോലെ മുകളിലേക്കാണ്. വെളിച്ചെണ്ണയുടെ വില കേട്ടാൽ ഞെട്ടും. സാധാരണക്കാരൻ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാനേ പെടാപ്പാട് പെടുക. ഇടത്തരക്കാരിയെ ബാധിച്ചിരിക്കുന്നതല്ല. കിട്ടുന്ന പെൻഷൻ കൊണ്ട് കാലം കഴിക്കാൻ പറ്റില്ല. ഇന്ന് വരെ മക്കളുടെ മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല. ഇങ്ങനെ പോകുന്നെങ്കിൽ അതും വേണ്ടി വരും. എന്താ പ്രിയാമണി ഒന്നും മിണ്ടാത്തേ? പ്രിയാമണി എന്താ ഒന്നും മിണ്ടാത്തേ? പ്രിയാമണി മൗനവ്രതത്തിലാണ് കേട്ടോ. കുടിക്കാൻ എന്താ വേണ്ടത് എന്നെഴുതി ചോദിച്ചു. ഓഹോ, മൗനവ്രതം തീർന്നില്ലേ? ഞാനത് മറന്നു. ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോഴും താൻ എഴുതി കാണിക്കുവോ? അപ്പം അടുത്ത പേജിൽ നമ്മുടെ പ്രിയാമണി എഴുതുകയാണ്. കൊള്ളാം, പ്രിയാമണിക്കും വട്ടായി, പ്രഭുമാഷിനും വട്ടായി. ടീ ഓർ ലൈം ജ്യൂസ്, എന്താ വേണ്ടത്? ഓറഞ്ച് ജ്യൂസ് ഉണ്ടോ? എനിക്കിപ്പോൾ അതാ വേണ്ടത്. എൻ്റെ പൊന്നു പ്രിയാമണി, നീ അത് കളഞ്ഞിട്ട് രണ്ട് വാക്ക് നീ എന്നോട് സംസാരിക്കുക. നിന്നോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് നിന്നോട് മിണ്ടാതെ ജീവിക്കാൻ പറ്റില്ല, കുറച്ച് ദയ കാണിക്കുക. വീണ്ടും ചോദിക്കുകയാണ്, tea or lime juice. Order കൊടുത്ത് വാങ്ങി കുടിക്കാനാണെങ്കിലേ എനിക്ക് വീട്ടിലേക്ക് കയറി വരേണ്ട കാര്യമില്ല. എനിക്ക് വല്ല ടീ ഷോപ്പിലേക്കും പോയാൽ മതി. എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് പ്രഭുമാഷും പിണക്കത്തിലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.